തേക്കിൻ്റെ കുരു ഇട്ട് കാച്ചിയ വെളിച്ചെണ്ണ തേച്ചാൽ മുടി കൊഴിച്ചിലിനെ തടയാം. തേ തേക്കിൻ്റെ നല്ല മൂത്ത കുരു, പച്ചക്കുരു, ഉണങ്ങിയതല്ല, അത് വെളിച്ചെണ്ണയിലിട്ടിട്ട് തിളപ്പിക്കുക.
തേക്കിൻ്റെ കുരു.
കരിയുന്നതിന് മുമ്പ് അടുപ്പത്ത് നിന്ന് എടുത്ത് വെക്കുക. എന്നിട്ട് കുരു മാറ്റി എണ്ണ മാത്രം കുപ്പിയിലാക്കിയിട്ട് അത് തേച്ചാൽ മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടി പറ്റും.
പ്രവാചക വൈദ്യത്തിൽ പി എച്ച് ഡി എടുത്ത താങ്കളിൽ നിന്ന് ഞങ്ങൾക്ക് അത്തരമൊരു
തീർച്ചയായും പിന്നെ പ്രവാചക വൈദ്യത്തിലെ ഒരു മെഡിസിനാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ വൈദ്യം പറയുന്നതിൽ നിന്ന് കുറച്ച് ഒഴിഞ്ഞു നിൽക്കാറാണ് സാധാരണ പതിവ്. കാരണം അതിന് കുറേ പരിധികളും പരിമിതികളും ഉണ്ട്.
മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്.
കാരണം ഒരിക്കലും നമ്മൾ രോഗിയെ കാണുന്നില്ല, കാണാത്ത രോഗിക്കാണ് മരുന്ന് പറയണത്. അതുകൊണ്ട് അതെന്ന് പലപ്പോഴും ഒഴിഞ്ഞു മാറലാണ് സാധാരണ പതിവ്. പക്ഷേ ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്.
പക്ഷേ ഇതൊരു ജനറൽ ജനറൽ സ്വഭാവമുള്ള
അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ അതിൽ ചേർത്ത് പറയേണ്ടത്, മുടി കൊഴിച്ചിലിന് ഒരു പ്രധാനപ്പെട്ട കാരണമായി വരാറുള്ളത് ടെൻഷനുകളും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ ടെൻഷൻ ഇല്ലാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പരിഹാരം. രണ്ടാമത്തത്, കഫക്കെട്ടുള്ള ആളുകൾക്ക് വല്ലാതെ മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. അപ്പോൾ കഫക്കെട്ടിനുള്ള പരിഹാരമാർഗം കൂടി ഇതിൻ്റെ അനുബന്ധമായി സ്വീകരിക്കണം. കുരുമുളക് പൊടി തേനിൽ മിക്സ് ചെയ്ത് കഴിക്കലാണ് തലയിൽ നിന്നുള്ള കഫത്തെ തടയാൻ ആവശ്യമായിട്ടുള്ള കാര്യം.
കുരുമുളക് പൊടി തേൻ
നല്ല നാടൻ കുരുമുളക് പൊടി തേനിൽ മിക്സ് ചെയ്തിട്ട് മുക്കാൽ സ്പൂൺ വീതം രണ്ട് നേരം ഭക്ഷണശേഷം കഴിക്കുക. നാടൻ കുരുമുളക് ഉണക്കി നന്നായിട്ട് പൊടിച്ചത് അത് ലേഹമാവാൻ പാകത്തിനുള്ള തേനൊഴിക്കുക. അത് മിക്സ് ആവാൻ വേണ്ടി പാകത്തിനുള്ള തേനൊഴിക്കുക.
ഒരു കുഴമ്പ് വരുമെന്നൊക്കെ പറയും,
കുഴമ്പ് പരുവത്തിലാവാൻ ആവശ്യമായ തേനൊഴിക്കുക. എന്നിട്ട് മുക്കാൽ സ്പൂണ് രാവിലെ ഭക്ഷണത്തിന് ശേഷം രാത്രി ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ തലയിൽ നിന്നുള്ള കഫം ഒഴിവായി കിട്ടും. കൂടുതൽ പറയാം, സ്ഥിരമായുള്ള തലവേദന, അതുപോലെ മൈഗ്രെയിൻ തലവേദന എന്നിവക്ക് ഈ ചികിത്സ പരിഹാരമായിരിക്കും. അപ്പോൾ തലേന്ന് കഫം ഒഴിഞ്ഞാൽ തന്നെ മുടി കൊഴിച്ചിലൊരു പരിധിവരെ തടയാവുന്നതാണ്. അതോടൊപ്പം ഞാൻ ഈ പറഞ്ഞ എണ്ണയും തേക്കുകയാണെങ്കിൽ ആ വിഷയം പരിഹരിക്കപ്പെടും. പിന്നെ മുടി കൊഴിയണതിന് മുമ്പ് തന്നെ ആലോചിക്കുക, എണ്ണ വെച്ച് കുളിക്കുക എന്നുള്ളത് ശീലാക്കണം.
ശീലാക്കണം. അപ്പോൾ കൊഴിഞ്ഞു പോയ മുടി ഇനി കിളുക്കാനല്ല ഈ മരുന്ന്.
ഇപ്പറഞ്ഞത് മുടി ഇനി കൊഴിച്ചിലിനെ തടയാനാണ്. പക്ഷേ എപ്പോഴും തല സംരക്ഷണത്തിന് എണ്ണ വെച്ച് കുളിക്കുക എന്നുള്ള രീതി സ്വീകരിക്കണം.